അനുമോള് ടാസ്ക് ചെയ്യുന്നത് കണ്ട് നമ്മുടെ ബിഗ് ബോസ് വരെ അവിടെ ഇരുന്ന് ചിരിച്ച് ചത്തിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആദ്യം ചെറിയ സിമ്പിളായിട്ടുള്ള ഒരെണ്ണമാണ് അനുമോൾക്ക് കൊടുത്തത്. ആക്ടിവിറ്റി ഏരിയയിൽ വന്നപ്പോൾ ബിഗ് ബോസിന്റെ ലോഗോയും ബിഗ് ബോസ് എന്ന് എഴുതിയ ആ ഒരു സംഭവമാണ് പസിലായിട്ട് കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് അടുത്തത് മറ്റേ കുറേ ബോർഡുകൾ ഉണ്ടാവും. ടേബിളിൽ എക്സ് മാർക്ക് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ ഒരു ബോൾ വെക്കുക. ആ ടേബിളിന്റെ താഴെയായിട്ട്, അതായത് തൊട്ട് താഴെയായിട്ടൊരു ബാസ്ക്കറ്റ് ഉണ്ടാവും. ഈ ബ്ലൂ കളറിലുള്ള കുറേ കാർഡ്ബോർഡുകൾ പോലത്തെ ഒരു സാധനം കൊടുത്തിട്ടുണ്ട്. ഇത് ടേബിളിന്റെ മുകളിൽ ഇങ്ങനെ അടുക്കി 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 നിർത്തിയതിന് ശേഷം മറ്റേ അറ്റത്ത് നിന്ന് ഇതിൽ തട്ടുമ്പോൾ ഇത് കറക്റ്റായിട്ട് വന്ന് ബോളിൽ തട്ടുകയും ബോൾ എന്ത് ചെയ്യണം, അപ്പോൾ ആ നമ്മുടെ ബാസ്ക്കറ്റിന്റെ ഉള്ളിലേക്ക് തന്നെ വീഴുകയും ചെയ്യണം. ഇതാണ് ടാസ്ക്. ടാസ്ക് ലെറ്റർ വായിച്ച് സാധനം കണ്ട അനുമോളോ ഇതൊക്കെ സിമ്പിളോ, ഇത് എളുപ്പമാണ് എന്നും പറഞ്ഞുകൊണ്ട് ടാസ്ക് ചെയ്യാൻ തുടങ്ങി. എന്നിട്ട് ബോൾ വെച്ചതിന് ശേഷം ബോളിനോട് ചേർന്ന് തന്നെ മറ്റേ ബോർഡുകൾ അടുക്കി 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 വെച്ചു. അത് കഴിഞ്ഞിട്ട് എല്ലാം വെച്ചതിന് ശേഷം തി- ഇങ്ങനെ അങ്ങ് അറ്റത്ത് പോയി നിന്നിട്ട് ഇതിൽ തട്ടിയിട്ട് പെട്ടെന്ന് അങ്ങ് തിരിഞ്ഞു നിൽക്കുകയാണ്. അതായത് ഓ ദൈവമേ വീണേ വീണേ എന്നൊക്കെ പറഞ്ഞിട്ട് തിരിഞ്ഞു നിൽക്കുകയാണ്. സംഗതി വീഴുവോ? വീഴത്തില്ല. കാരണം ഇത് തൊട്ടടുത്ത് കൊണ്ട് വെച്ചാൽ വീഴത്തില്ല. ഇതൊരു ഒരു ഏകദേശ കണക്ക് വെച്ചിട്ട് ഒരല്പ ഡിസ്റ്റൻസിൽ വെക്കണം. ഇത് ബോളിൽ ചെറുതായിട്ടൊന്ന് തട്ടാനേ പാടുള്ളൂ. ആ ഒരു ചെറിയ ഫോഴ്സിൽ ഇത് ഉരുണ്ട് ആ ഒരു ബാസ്ക്കറ്റിലേക്ക് അല്ലെങ്കിൽ ബക്കറ്റിലേക്ക് വീഴണം. അതാണ് ഈ ടാസ്ക്. അല്ലാതെ ഇതിങ്ങനെ അടുക്കി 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 വെച്ചതുകൊണ്ട് ഒരു കാര്യമില്ല. എന്തായാലും ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വരെ അനുമോള് ടാസ്കിൽ പൂർത്തിയാക്കാൻ ടാസ്ക് പൂർത്തിയാക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.